Kozhikode രാമനാട്ടുകരയിൽ സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടത്തിനിടെ അപകടം. ബസ് കയറി സ്കൂട്ടർ യാത്രക്കാരിക്ക് ദാരുണാന്ത്യം. പള്ളിക്കൽ സ്വദേശി തസ്ലിമയാണ് മരിച്ചത്. കോഴിക്കോട് നിന്നും മഞ്ചേരിയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ് സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. വിവരങ്ങളുമായി ചേതൻ സാജൻ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. ചേതൻ, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? മത്സരോട്ടം തന്നെയാണോ കാരണം ഈ അപകടത്തിനും മരണത്തിനും ഇടയാക്കിയത്?
അതെ സിജു, മത്സരോട്ടം തന്നെയാണ് ഈ അപകടത്തിന് കാരണമായത്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടുകൂടി കോഴിക്കോട് രാമനാട്ടുകരയിൽ വെച്ചാണ് ഈ അപകടം സംഭവിക്കുന്നത്. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിനിടെ സ്കൂട്ടർ യാത്രക്കാരിയായ പള്ളിക്കൽ സ്വദേശിയായ തസ്ലീമക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. കോഴിക്കോട് നിന്നും മഞ്ചേരിയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ് സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഇടിച്ച ഉടനെ തന്നെ തൽക്ഷണം തസ്ലീമ റോഡിലേക്ക് തെറിച്ചു വീഴുകയും ഉടനെ തന്നെ നാട്ടുകാർ എത്തുകയും ഇവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ സ്വകാര്യ ബസ്സുകളുടെ ഈ മത്സര ഓട്ടത്തിനിടെയാണ് ഒരു ജീവൻ കൂടി, സ്കൂട്ടർ യാത്രക്കാരിയായ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു പൊലിഞ്ഞിരിക്കുന്നത്. സിജു.
ശരി, ചേതൻ സാജനാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ബസ്സുകളുടെ മത്സരയോട്ടത്തിനിടെ ഒരു വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം.